Hi friends, welcome to Pepcofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെന്തല മോഡലിൽ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചിട്ട് കണ്ണികളായിട്ടുള്ള വള്ളികൾ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ ഇത് കാണാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് കൂടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. വെറും ഇരുപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ടാണ് ചെന്തല മോഡലിൽ വേര് പിടിപ്പിക്കുമ്പോൾ നമുക്ക് കണ്ണികളായിട്ടുള്ള വള്ളികൾ കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോകുന്നത് ചെന്തല പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളി എങ്ങനെ ഉണ്ടാക്കാം? ഒന്നിൽ നിന്ന് മൂന്നെണ്ണം അതൊരു മാസം കൊണ്ട് നമുക്ക് പിന്നെ കട്ട് ചെയ്ത് അടുത്ത മരത്തിലേക്ക് ഇടാം.
ചെന്തലയിൽ വേര് പിടിപ്പിക്കുമ്പോൾ മദർ പ്ലാന്റിന് ഏകദേശം മൂന്ന് വർഷത്തെ പഴക്കമെങ്കിലും വേണം. എന്നിട്ട് അതിൽ വരുന്ന ചെന്തലയിലാണ് നമ്മൾ വേര് പിടിപ്പിക്കാൻ നോക്കേണ്ടത്.
ഇങ്ങനെ താഴെക്കൂടെ പോകുന്നതാ, ആ ഇതാണ് ചെന്തല പോലത്തെ വള്ളി.
ഇങ്ങനെ താഴെക്കൂടെ പോകുന്ന വള്ളികൾ വേണം.
അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ഓട്ടം ഉണ്ടാക്കുക.
ഓക്കെ, ഇത് എത്രേൻ്റെ കവർ?
പത്താറ് പത്താറ് പത്താറിൻ്റെ കവർ കവറിൽ ഹോളിട്ടിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇങ്ങനെ കയറ്റുക.
പത്ത് ആറിൻ്റെ കവറിലേക്കാണ്. എന്നിട്ട് ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ചെന്തലേനെ കയറ്റാം.
ഇവിടെ എത്തുമ്പോൾ ഈ ഇലനെ മടക്കി നമുക്ക് നല്ല വേരിൻ്റെ പക്കം നോക്കിയിട്ട് ചെയ്യാം. ഇതാണ് ആ ആ ഇതേപോലുള്ള വേരുള്ള ഭാഗം.
നല്ല വേരുള്ള ഭാഗത്താണ് നോക്കുക. അപ്പോൾ ആ ഇല ഒടിച്ച് കളഞ്ഞിട്ട് അതിലേക്ക്
ഈ ഇല ഒഴിച്ച് കളഞ്ഞിട്ട് ഇതിനെ നമ്മൾ സെൻറ്ററിൽ സെൻറ്റർ ഭാഗത്തേക്ക് അവിടെ അങ്ങനെ നേരാക്കണം. ആദ്യം ഇതാ ഇങ്ങനെ സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് പോട്ടി മിശ്രിതം, അതായത് നമ്മൾ കോഴിമുട്ട തൊണ്ട്, ചാണകപ്പൊടി,
മേൽമണ്ണ്
മേൽമണ്ണ്, അതിനിതാ ഇതെങ്ങനെ നിർത്തുക, ഇത് കാണിച്ചു കൊടുക്കുക നമ്മളെ. ഇതാ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മളിങ്ങനെ മിശ്രിതം നിറയ്ക്കുന്നു.
വേരുള്ള ഭാഗം സെൻറ്ററിലേക്ക് ആക്കിയത്.
സെൻറ്ററിൽ വരണം. അങ്ങനെ നല്ല ടൈറ്റാക്കുക. സൈഡിൽ കൈ വെച്ച് നല്ല ടൈറ്റാക്കി കൊടുക്കുക. ഹോൾസ് വലുതാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇവിടെ ഇങ്ങനെ ഒരു ഇത് വെച്ച് കൊടുക്കുക. നമ്മൾ കയറ്റിയ ഭാഗത്തുള്ള ഹോൾസ് വലുതാണെങ്കിൽ ഒരു ഇതിന് നമുക്കൊരു കമ്പെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ കെട്ടും, അല്ല കുത്തി നിർത്തും. ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ സൈഡ് കൊടുക്കും.
എന്നിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുക, ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇത് നമ്മൾ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇവിടുത്തെ ഇതാണ് നുള്ളിക്കളയുക. ഈ തലഭാഗം നുള്ളിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് ഭാഗത്തുനിന്ന് മൂന്ന് മുള വരും. അപ്പോൾ ഒരു വള്ളിയിൽ തന്നെ നമുക്ക് മൂന്നെണ്ണമായി.
എവിടേക്കാ ഒന്നും കൂടി കാണിക്കേ, എവിടേക്കാ വരും?
ഇവിടെ നമ്മൾ ഇത് പൊട്ടിക്കണം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. പൊട്ടിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ, പതിനഞ്ച് ദിവസമല്ല, ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് മുള വരും.
ഈ മുട്ടിലൊക്കെ മുള വരും അല്ലേ?
ആ മൂ ആ ഒക്കെ വരും. അപ്പോൾ ഒരു വള്ളിയിൽ തന്നെ നമുക്ക് മൂന്നെണ്ണം കൊണ്ടുവരിക. അത് ഒരു മാസം ആകുമ്പോഴത്തേന് നമുക്ക് ഒരു മീറ്റർ ആകും. നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പോട്ടി മിശ്രം മാത്രം നിറച്ചു കൊടുത്താൽ മതി. നല്ല ഇതേപോലെ നല്ല മഴക്കാലമായിരിക്കണം ഇത് ചെയ്യുമ്പോൾ,
ഓക്കെ, ഇങ്ങനെ ചെയ്തിരിക്കുന്ന വേറെ വള്ളി ഉണ്ടോ ഇങ്ങനെ?
വേറെ ഒന്നും ചെയ്യാൻ പോണ്ട. ആ ഉണ്ട്. ഇങ്ങനെ കയറ്റിയ വള്ളിയാണ് നമ്മൾ പിന്നെ അപ്പുറത്ത് ഇട്ടിട്ട് തിരി വന്നത്. എത്ര ഒരു ഓള് മതി. നമ്മളിപ്പോൾ ചെയ്യുന്ന ഇനത്തിൻ്റെ പേരാണ് ഏഴുവരയന കേട്ടോ. അത് അടിയിൽ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ മേൽഭാഗം ആണ്.
നമ്മളിതാ ഇവിടെ വരുന്നേ ഉള്ളൂ, ഈ ഭാഗം വരുന്നേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയുള്ളതും വെച്ച് കൊടുക്കാൻ പറ്റും.
ഇതാ ആ ഇത് വരണ ഓവർ വരണമെന്നൊന്നുമില്ല.
വേര് അധികം വരണമെന്നില്ല.
ഇവിടെ നമ്മൾ എന്നിട്ട് മിശ്രിതം നിറയ്ക്കുക. നല്ല ടൈറ്റാക്കി വേണം നിറയ്ക്കാൻ. ഇങ്ങനെ ഒരു കമ്പ് വെച്ചിട്ട് നട്ടുക.
ഈ പ്ലാസ്റ്റിക് വള്ളി ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അയച്ചു കൊടുക്കുമോ?
അത് അയച്ചു കളയുന്നല്ല, അയച്ച അത് അയച്ചു കളയില്ല എടുക്കാൻ നേരത്ത്. അത് ഒരു മാസം ഒരു മാസം ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേന് നമ്മൾ വള്ളി എടുക്കും.
എടുക്ക, അപ്പം അയച്ചു കളഞ്ഞാൽ മതി.
അപ്പോൾ അയച്ചു കളഞ്ഞാൽ ഇനി നമ്മൾ എടുക്കുന്നതിൻ്റെ എങ്ങനെയെന്ന് കാണിച്ചു തരാം. കയറ്റിയിട്ട് ഇതിൻ്റെ തല പിന്നെ ചപ്പ് പൊട്ടിയപ്പം പൊട്ടിപ്പോയതാണ്. എങ്കിലും പൊട്ടിപ്പോയതിന് ശേഷം ഇത് കയറ്റിയിട്ട ഭാഗം നോക്കൂ, ഇത് കണ്ടോ, ഇതാ വരുന്നത്
ഇതിൽ രണ്ട് കണ്ണികളാല്ലേ? ഒരു കണ്ണി പൊട്ടിപ്പോയത്.
രണ്ട് കണ്ണി, അത് പൊട്ടിപ്പോയതാ, ചോല പൊട്ടിയപ്പം പൊട്ടിപ്പോയതാണ്.
ആ ആ ഇത് ഇത് മാറ്റിയെടുക്കാനായോ?
ഇതാണ് വരുന്നത്. ഇല്ലല്ല, ഇത് നമ്മൾ മാറ്റി നമുക്ക് മരത്തിലേക്കിടാം.
മരത്തിലേക്ക് ഇടാനായി.
ഒരു ഒരു ലേശം കൂടി ഇതായിട്ടില്ല, ഒരു മാസമായിട്ടില്ല, അപ്പോൾ തന്നെ ഈ രീതിയിലായി.
ഓക്കെ ഓക്കെ. ഇത്
ആ ഒന്നുകൂടി വരുന്നു, ചെറുതായിട്ട് ഇതാ വരുന്നുണ്ട്.
മാസം കഴിഞ്ഞിട്ടാണോ നമ്മൾ നട്ടു കൊടുക്കേണ്ടത്?
ആ ആ ആ ഇട്ട് കൊടുക്കും.
മാറ്റി നടുന്നത്
ആ മാറ്റി നടണ്ടേ. ഒരു മാസം കൊണ്ട് നമുക്ക് ഒന്നും വന്ന് മൂന്ന് വള്ളിയാവും. അപ്പം നമ്മൾ എടുക്കുന്ന അഞ്ച് ദിവസം, ഇന്നിപ്പോൾ എടുക്കുകയാണെങ്കിൽ അഞ്ച് ദിവസം പിന്നെ മുൻപ് മുൻപ് നമ്മൾ ഇവിടെ ഒന്ന് ചതയ്ക്കണം.
മുൻപ്
ചതയ്ക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വടി വെച്ചിട്ട്
വടി വെച്ച് തന്നെ ആക്കണം എന്നുണ്ടോ? അല്ലെങ്കിൽ വല്ല പ്ലക്കറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി.
ആ അത് വടി ആ എന്താണെങ്കിലും വേണ്ടിയില്ല, ഇതാ അങ്ങനെ ഇങ്ങനെ രണ്ട് വടി വെച്ചിട്ട് ഇങ്ങനെ മുറുക്കി ഒന്ന് ചതച്ചു കൊടുക്കുക ഇവിടെ.
ആ
എന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ മുന്നേ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വാടിപ്പോവും.
ആ
ഇങ്ങനെ വെച്ചിട്ട് ചതയിപ്പിച്ചതിന് ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വെട്ടി മാറ്റിയിട്ട് നടുക. വെട്ടി മാറ്റി നടുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് ബാലൻസ് വരുന്ന ഈ മൂന്ന് മുളയിലും പിന്നെയും വരും. പിന്നെയും വരുമ്പോൾ നമ്മൾ പിന്നെയും അങ്ങനെ വെച്ച് കൊടുക്കുക.
ഓക്കെ.
ഇത് പ്രത്യേകം ശ്രദ്ധിക്കൊന്നും വേണ്ട,
പോട്ടി മിക്സ് മാത്രം നിറച്ചു കൊടുത്താൽ മതി അല്ലേ?
നിറച്ച് കൊടുത്താൽ മതി. നമ്മൾ വേര് പിടിപ്പിച്ചത് ഇങ്ങനെ അടിയിൽ കൂടെ ചെന്തല ഇത് കണ്ടില്ലേ. ഇപ്പോൾ ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് വള്ളിയായി, മൂന്ന് വള്ളിയായി.
മൂന്ന് വള്ളിയായിട്ട് മാറുന്നതാണ്.
ഇതാ കണ്ണിയായി, കണ്ണിയായി.
ആ
തിരി ഇട്ടിട്ടില്ല, തിരി വരുമായിരിക്കും.
ഇത് രണ്ട് മാസം കൊണ്ടാണ് ചെന്തലയിൽ ഇത് മൂന്ന് പിന്നെ വള്ളികളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത്.
ആ തന്നെ മൂന്ന് വള്ളികളായിട്ട് മാറ്റിയെടുക്കണം. നമ്മൾ പതിനഞ്ച് ദിവസം അന്ന് വെക്കുമ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഇതാ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ച ഇത്രയായി. പതിനഞ്ച് ദിവസം കൊണ്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഈ കവറിൻ്റെ ഉള്ളിൽ കൂടെ അന്ന് ഇട്ട് കാണിച്ച് ഞങ്ങൾ നേരത്തെ വീഡിയോ ചെയ്ത പതിനഞ്ച് ദിവസം ആവുന്നേ ഉള്ളൂ. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മളിപ്പോൾ ഇതിൽ വേര് ആയിട്ടുണ്ട്, നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞതിന് ഇതാ ഇവിടെ വെച്ചിട്ട് നുള്ളാൻ പോവുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യും. ഇതാ ഇങ്ങനെ നുള്ളും. ഇങ്ങനെ നുള്ളിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് മുള ഒരു വള്ളിയിൽ നിന്ന് തന്നെ മൂന്നെണ്ണം കിട്ടും പതിനഞ്ച് ദിവസം കൂടി ആയി കഴിഞ്ഞാൽ. ഇതാ ഇപ്പുറത്തും അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട് ഞങ്ങൾ. ഇതാ ഇപ്പുറത്തെ കവറിൽ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തല നുള്ളാൻ പോവുകയാണ്. ഇതാ ഇനി നമുക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് മുള വരും ഒരു വള്ളിയിൽ നിന്ന്. ഇത്രയും പെട്ടെന്ന്, ഇത് റിസ്ക് എടുക്കാനൊന്നുമില്ല. എന്നിട്ട് അടുത്ത ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് മുള പിന്നെയും വരും. ആ മൂന്ന് മുളയിൽ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. ആ അത് നമുക്ക് ചതയ്ക്കാം വേണമെങ്കിൽ.
ഇതപ്പോൾ ഒന്നും ഇവിടുന്ന് പൊട്ടിപ്പോയതാണ് മുകൾ വശം. അപ്പോൾ നമ്മളിതാ ചതയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസമായിട്ടില്ല, ഇത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ടാണ് ഇതാണ്ടോ നമുക്ക് ഒരു വള്ളിയിൽ നിന്ന് തന്നെ കണ്ണിയുള്ള വള്ളിയാണ് ചെന്തല വന്നത്. ഇതാ കണ്ണി നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഇതാ കണ്ണി വരുന്നത് ഇതാണ്ടോ, ഇതാണ്
ഇതാണോ ഒന്ന് ഒരു ഇതിൽ നിന്ന് രണ്ട് മൂന്ന് അതിൽ ഒന്ന് പൊട്ടിപ്പോയി.
ആ മൂന്നെണ്ണം വരെ കൊണ്ടുവരുന്നത്. ഇത് ഒന്നിവിടെ ഒന്ന് പൊട്ടിപ്പോയി.
ആ
ഇതാ ഇത് കേറ്റവള്ളിയാണ്, ഇതിൽ കണ്ണിയായി തുടങ്ങി. അപ്പോൾ ഇത്രയും പെട്ടെന്നാണ് നമുക്കൊരു ചെന്തലേന്ന് നമുക്കായി കിട്ടുന്നത്. ഇതായത് ഇതിൻ്റെ ഈ കവറിനെ നോക്കി കാണാൻ പുതിയതാണ്. പിന്നെ വെറും ഇപ്പോൾ ഒരു കുറഞ്ഞ ദിവസം ആയിട്ടുള്ളത്. ഇത് വള്ളി ഇതാ ഒരു ഇതിൽ തന്നെ ഇതാ. അതിന് നമ്മൾ ഇതാ ഇങ്ങനെ ഒരു വടിക്കമ്പ് വെച്ചിട്ട് ഇത് എടുക്കുക. ഇനിയിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് ചതച്ച് നമുക്ക് അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ ക ഇതെടുക്കാം. ഇതാ അതാ ഇവിടെ ഇങ്ങനെ വെക്കുക, ഇതങ്ങനെ ചതയ്ക്കുക. ഇവിടെ ഈ മാതൃവൃക്ഷത്തിൻ്റെ ഇതങ്ങനെ ചതഞ്ഞ് ഇതാ ഇത് പൊട്ടി പോലെ ആയില്ലേ, കണ്ടില്ലേ?
എടുക്കുമ്പോ
മാതൃവൃക്ഷം ഇതാണ്ടോ ഇങ്ങനെ ചതഞ്ഞ് ഇതാ ഇത് ചതഞ്ഞ്. ഇനി അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മുറിച്ചെടുത്താൽ ഇതിന് വാട്ടം വരില്ല. അല്ലാതെ പെട്ടെന്ന് മുറിക്കുമ്പോൾ ഇതിന് വാട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി അഞ്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അല്ല അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ കവറെടുത്ത് അന്നം കൊണ്ടിടാം. ഈ ഒരടിയെന്നുള്ള കുരുമുളകാണ് ഇതായത്. ഇതിൻ്റെ തിരികിൻ്റെ നീട്ടം കണ്ടോ, കറക്റ്റ് ഇതാ മണി പിടിച്ച ഒരു തിരി വരുന്നത്. നീട്ടമായിട്ടില്ല, ഇനി നീളും. ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നീണ്ടു വരുന്നുള്ളൂ. ഏകദേശം ഇതാ ഈ ശരിക്കും നമ്മൾ ഇങ്ങനെ വെച്ചാൽ ഇവിടം വരെ വരുന്ന ഒരു കുരുമുളകാണ്. ഇത്രയും നീട്ടം ഉണ്ടാവും അതിൻ്റെ വരുന്നുള്ളൂ കേട്ടോ. തിരി നീളം വരുന്നുള്ളൂ, തിരി നീളം ശരിക്കും അടുപ്പിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാ ഇതിൻ്റെ നീട്ടങ്ങൾ
ആ കണ്ടു കണ്ടു.
കണ്ടോ, ഇതാണ്. ഇതാ ഇതിൻ്റെ അടിയിലതാ ഒരു ഇത്, ഇതാ ഇത് കറക്റ്റ് ഒരടിയാണ് കണ്ടോ. ഇതാ.
കുരുമുളകും കാപ്പിയും എല്ലാം ഇടകലർത്തിയിട്ടുള്ള ഞങ്ങളുടെ തോട്ടമാണിത്. ഇതിലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളാണ് നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.